ഹായ് ആൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പച്ചമുളക് വറുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞ് ചോറ് വെന്തിക്കണ്. അപ്പോൾ ചോറ് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീൻ ഒന്ന് കഴുകി വൃത്തിയാക്കി ഫ്രൈ ചെയ്യണം. പിന്നെ കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാനുണ്ട്, പപ്പടം പൊരിക്കാനുണ്ട്, അങ്ങനത്തെ പണികളൊക്കെയാണ് കേട്ടോ.
ഏ ടി വി ഇട്ടുതരേ? ഞാൻ എൻ്റെ ഇവിടുത്തെ പണി കഴിയട്ടെ, എന്നിട്ട് ഇട്ടുതരാം കേട്ടോ.
വേണ്ട.
ഏ പിന്നെ
മതി.
ഇപ്പോളാ
ആ.
ഇട്ടരാം, നിൽക്കുക, ഞാൻ എൻ്റെ ഇത് കഴിയട്ടെ.
നമ്മൾ ടി വി ഇട്ടുതരാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു പണി കൊടുത്തു. പച്ചമുളക് അവിടുന്ന് അറുത്തതുണ്ടല്ലോ, അതിങ്ങനെ വേർതിരിച്ച് വെക്ക്, പച്ചമുളക് വേറെയും ചുവന്ന മുളക് വേറെയാക്കി വെക്കുക പറഞ്ഞപ്പോൾ ഇവളത് എടുത്ത് വെക്കണം കേട്ടോ.
ഉമ്മ, ഇതൊന്ന് മുറിച്ചട്ടെ.
ഏത് എന്താ ഇതോ?
ഇത്. ആ.
വെളുത്തുള്ളിയോ?
ആ. നിങ്ങൾ കത്തിടാ, ചെറിയ കത്തി.
ചെറുകത്തി വലിപ്പമുണ്ടാവും.
ചെറിയ കൂടെ.
റോക്കിയ റോക്കിയ റോക്കിയ,
ഫുഡുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് എന്താണ് റോക്കി ഒന്ന് കുളിപ്പിക്കണം എന്നുണ്ട്. എല്ലാം കഴി പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് കുളിക്കണം. കുറച്ച് റിസ്ക്കുള്ള പണിയാണ് റോക്കിനെ കുളിപ്പിക്കണത്. കുളിപ്പിക്കുമ്പോൾ മാന്താനും പിടിക്കാനൊക്കെ ഇങ്ങനെ നിൽക്കും. നമ്മൾ വെള്ളം പാരുമ്പോൾ ഒരു കളിയാണ് കേട്ടോ അതിന്. അപ്പോൾ പേടിയാണ്, അങ്ങനെ മാന്തലൊക്കെ കിട്ടുമെന്നുള്ള പേടിയാണ്. ഇതുവരെയ്ക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ നഖമൊക്കെ വെട്ടീൻ്റെ ശേഷമേ കുളിപ്പിക്കാറുള്ളൂ കേട്ടോ. എന്നാലും പേടിയാണ്, കുട്ടിയൊക്കെ ഉള്ള ഇവള് അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് പെട്ടെന്നിട്ട് ഇതാവുമ്പോഴൊക്കെ പേടിയാണ്. പിന്നെ അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഇനി റോക്കിനെ ഒന്ന് കുളിപ്പിക്കണം.
ഇങ്ങോട്ട് മാറി നാളെ
ഇന്നമോൾ ആദ്യം തന്നെ കയറിയിരുന്നു കേട്ടോ, പൂച്ചനെ കുളിപ്പിക്കുകയാണ് പറഞ്ഞുകാണ്ട് ഓൾ ആദ്യമേ കയറിയിരുന്നു.
അടുക്ക, ഇങ്ങോട്ട് നാളെ ഇങ്ങോട്ട് നിക്കടി. എന്നാ റോക്കിയ റോക്കി റോക്കി റോക്കി, എന്നാ ഇവിടെ ഇറങ്ങാ അവിടുന്ന്, മേത്ത് കൂടെ മാന്തുട്ടാ.
ഇവിടെ നിക്കണേ.
ആ എങ്ങനുണ്ട്? ഇപ്പൊ എങ്ങനുണ്ട്?
ഇന്നമോൾ അവിടെ ഇരുന്നപ്പോഴേ ഇന്നമോളെ മാന്താൻ വേണ്ടി നോക്കിട്ടോ.
എന്നാ
അപ്പോൾ ഓളവിടുന്ന് മാറ്റി. ഓള് പേടിച്ചും ചെയ്ത്.
രണ്ട് റുപ്യന്റെ സാധനമാണ് മുതലാളെ മുഖത്ത് വെറുതെ തേക്കേണ്ടത്.
ആണ്.
ആണ്.
അത്ര വരുന്നുള്ളൂ.
എം ആർ പി എത്ര വരുന്നുള്ളൂ? അത് അവർക്ക് ആ ഉണ്ടാക്കാനുള്ള പ്രൊഡക്ഷനുള്ള കോസ്റ്റ് അത്ര വരുന്നുള്ളൂ. അത് എന്താണ് ഇതാണ്.
കമ്പനി മുന്നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റുപ്യ, അല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റുപ്യ, നൂറ് റുപ്യാണ് കമ്പനി സാധനത്തിന്.
ആണ്. അതിൽ ഞാൻ പറഞ്ഞില്ല, അമ്പത് റുപ്യ എന്തിനാ അറിയോ? ഇപ്പൊ ഒരു നൂറ് റുപ്യന്റെ സാധനമാണെങ്കിൽ അമ്പത് റുപ്യ പരസ്യത്തിനാണ്.
ആ.
പരസ്യത്തിന് കൊടുക്കണം. അതിൽ കമ്പനിക്ക് കിട്ടുന്ന എത്ര?
ഗായ്സ്, പറ്റിച്ചു മക്കളെ, പറ്റിച്ചു.
പറ്റിച്ചോ?
ഭയങ്കര ഒരു തിന്നോ. രസമുണ്ടല്ലേ?
സംഭവം രസമുണ്ട് തിന്നാന്, പക്ഷെ ഭയങ്കര എരു.
പക്ഷെ ആക്രാന്തം കൊടുത്ത് തിന്നാൻ പറ്റില്ല.
ആ ചൂടും എരും കൂടി പറ്റണില്ല.
ആ, മെല്ലെ മെല്ലെ കീറുന്നുള്ളൂ, അതേ പറ്റുള്ളൂ.
ആ, അതിനെ പറ്റുള്ളൂ.
നാളെ നമുക്ക് പിന്നെയും.
അച്ഛാ, ആ ആയി. ആ, ടാറ്റാ.
മാറ്റാറില്ലല്ലോ.
ഇല്ല ഇല്ല, നിങ്ങൾ ആ അതിമെന്താ
എന്റെ ഹെഡ്സെറ്റ്
അടുത്തെത്താ.
ഹെഡ്സെറ്റ് നോക്ക.
സോഫമല്ലോ.
ആ എന്റെ കർച്ചീഫ് ഉണ്ടോ നോക്കട്ടെ മോളോ. ടാറ്റ എടുത്താ ആന്റിക്ക്, ടാറ്റ അയിമ ടാറ്റ എടുത്താ, ഇങ്ങണ്ട് ടാറ്റ എടുത്താ.
ടാറ്റ അടിക്ക, ആന്റി ടാറ്റ അടിക്ക. ഐമിയ, tata, bye bye, see you.
ടാറ്റ.
Tata അടിക്ക. ടാറ്റാ ടാറ്റാ ഐമിയ, ടാറ്റാ.
പോയിക്കോ.